ചേർത്തല ദേവീക്ഷേത്രവും പരിസരവും മാലിന്യത്താൽ നിറയുന്നു. വൃത്തിഹീനമായ അന്തരീക്ഷമെന്ന കണ്ടെത്തൽ. ചേർത്തല നഗരസഭ ആരോഗ്യ വിഭാഗം പതിനായിരം രൂപ പിഴയടയ്ക്കാൻ നോട്ടീസ് നൽകി. ചേർത്തല ദേവീക്ഷേത്രവും പരിസരവും ശുചിത്വമില്ലായ്മയുടെ നേർക്കാഴ്ചയാണ്. വിവിധ സ്ഥലങ്ങളിൽ മാലിന്യം നിറഞ്ഞു നിൽക്കുന്ന സ്ഥിതി, വൃത്തിഹീനമായ സാഹചര്യമെന്ന് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവും. ഭക്തജനങ്ങൾക്കിടയിൽ ശക്തമായ പ്രതിഷേധം. ഈ സാഹചര്യത്തിലാണ് നഗരസഭ ആരോഗ്യ വിഭാഗം പരിശോധന നടത്തിയത്. ചപ്പുചവറുകൾ, മലിനജലം തുടങ്ങിയ സാഹചര്യം നേരിൽ ബോധ്യപ്പെട്ടു. തിടപ്പള്ളിയും പരിസരവും പാത്രം കഴുകുന്ന സ്ഥലം ഇവിടെയെല്ലാം മലിനജലവും ഭക്ഷണാവശിഷ്ടവും വൃത്തിഹീനമായി കണ്ടെത്തി. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞ നിലയിലും ബാത്റൂമും പരിസരവും വൃത്തിഹീനമായും കണ്ടെത്തി. ഇതിനെ തുടർന്ന് സബ് ഗ്രൂപ്പ് ഓഫീസർക്ക് പതിനായിരം രൂപ പിഴയടയ്ക്കാൻ ചേർത്തല നഗരസഭ ആരോഗ്യ വിഭാഗം നോട്ടീസ് നൽകി. വൃത്തിഹീനമായി കണ്ടെത്തിയ സാഹചര്യങ്ങൾ നോട്ടീസിൽ വ്യക്തമായി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. സംഭവത്തെക്കുറിച്ചുള്ള ക്ഷേത്ര ഉപദേശക സമിതിയുടെ പ്രതികരണം.
ഉപദേശക സമിതി എന്നുള്ള നിലയിൽ ഞങ്ങൾ ഇവിടുത്തെ ഓഫീസറോട് പരാതി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അമ്പലപ്പുഴ എ സി അദ്ദേഹത്തിന് പരാതി കൊടുത്തിട്ടുണ്ട്. ഇവിടെ വരുന്ന ദേവസ്വം ഓഫീസർമാരെ നേരിട്ട് കണ്ടും കാര്യങ്ങൾ ബോധിപ്പിച്ചിട്ടുള്ളതാണ്. ഇതിനു മുമ്പിരുന്ന ഉപദേശക സമിതിയും ഇതേ കാര്യങ്ങൾ പലതവണ ആവർത്തിച്ചിട്ടുള്ളതാണ്. പക്ഷേ യാതൊരുവിധ അവർക്ക് ഈ അമ്പലത്തിനോടുള്ള ഒരു അനുകമ്പയുമില്ല. കാരണം എന്ന് വെച്ചാൽ ഇവിടുത്തെ വരുമാനം മാത്രമേ ഇവർക്ക് ലക്ഷ്യമുള്ളൂ. മാസത്തിൽ രണ്ട് തവണ കാണിയെടുത്തുകൊണ്ട് പോവുക എന്നുള്ളതിൽ കവിഞ്ഞ് അമ്പലത്തിൻ്റെ മെയിൻ്റെനൻസ് പ്രവർത്തനങ്ങൾ ഇതിവിടെ ചെയ്യാറില്ല. അതുപോലെ തന്നെ പണ്ട് രാജാ രാജാക്കന്മാരുടെ കാലത്തുണ്ടാക്കിയ കെട്ടിടങ്ങളും അനുബന്ധ സ്ഥാപനങ്ങളുമെല്ലാം ഇവിടെയുണ്ട്. ഇതെല്ലാം വളരെ ജീർണിച്ച് ഒരു ഓട് പോലും മാറിയിടാൻ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ ഇതിന് ഇതിനോട് തയ്യാറാകുന്നില്ല. അപ്പോൾ വളരെയധികം ബുദ്ധിമുട്ട് ഞങ്ങൾക്കിവിടെയുണ്ട്. ഒരു ബൾബ് മാറണമെങ്കിൽ ഇവിടുത്തെ ഭക്തജനങ്ങൾ കാശിട്ട് മാറണം. അത്രയ്ക്ക് മോശപ്പെട്ട അവസ്ഥ. വരുമാനം മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ട് വരുമാനത്തിന് വേണ്ടി മാത്രം കണ്ണും വെച്ചിരിക്കുന്ന കുറേ ഉദ്യോഗസ്ഥന്മാർ, അങ്ങനെ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു അനു അലിവ് ഇതിനോട് കാണിക്കണ്ടേ, ദേവിയോടും ഇവിടുത്തെ ഭക്തരോടും കാണിക്കണ്ടേ. ഒരു അയ്യപ്പൻ്റെ അമ്പലം വളരെ ശോചനീയമായി ജീർണിച്ച് വല്ലാണ്ടായി എലി പെരിച്ചാഴി കയറി അതിനകത്തിരിക്കുന്ന സാഹചര്യം, ഉണ്ടാക്കുന്ന എള്ളു നിവേദ്യം ആണെങ്കിലും തടി വഴിപാടുകളാണെങ്കിലും നേദിക്കാൻ വെക്കുന്നത് എലി വലിച്ചുകൊണ്ട് പോകുന്ന സാഹചര്യമുണ്ടായിട്ട് കഴിഞ്ഞ ഉപദേശക സമിതി ഭക്തരിൽ നിന്നും പിരിവെടുത്ത് ഒരു നയാ പൈസ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുനിന്ന് തരാഞ്ഞിട്ടും ഇവിടുത്തെ ഭക്തന്മാര് അമ്പലം പണിത് ദേവസ്വം ബോർഡിന് കൊടുത്തു. പക്ഷേ ഈ ശോചനീയാവസ്ഥ പരിഹരിക്കാനായിട്ട് നിരവധി തവണ നിവേദനങ്ങളും പരാതികളും പറഞ്ഞിട്ടും സാധിക്കാത്ത അവസ്ഥയിൽ ഭക്തര് മുനിസിപ്പാലിറ്റിയെ സമീപിച്ചു എന്ന് തോന്നുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ മുനിസിപ്പൽ ഹെൽത്ത് ഇൻസ്പെക്ടറും സംഘവും ഇവിടെ പരിശോധന നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ദേവസ്വത്തിന് പതിനായിരം രൂപ പെനാൽറ്റി അടിച്ചിരിക്കുന്നു. ആ സാഹചര്യം ഉണ്ടാക്കിയത് ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരും ജീവനക്കാരും അവരുടെ ഭാഗത്തുനിന്നുള്ള പോരായ്മകളുമാണ്. അതിനെതിരെ ശക്തമായ പ്രതിഷേധം ഉപദേശക സമിതിക്കുണ്ട്.
പവിത്രവും പരിപാവനവുമായി സംരക്ഷിക്കേണ്ട ക്ഷേത്രവും പരിസരവും അക്ഷരാർത്ഥത്തിൽ മലിനമാണ്. ക്ഷേത്ര പരിസരം കണ്ടാൽ അവഗണന നേരിൽ ബോധ്യപ്പെടും. ചേർത്തല നഗരഹൃദയത്തിലെ ചരിത്രപ്രസിദ്ധമായ കാർത്യായനി ദേവീക്ഷേത്രത്തിൻ്റെ പവിത്രത സംരക്ഷിക്കാൻ അടിയന്തര നടപടി വേണമെന്നാണ് ഭക്തജനങ്ങളുടെ ആവശ്യം. Win media, Cherthala.